ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഖുർആൻ ഖത്മ് ചെയ്യുക, ഓതി പൂർത്തിയാക്കുക എന്നത് സലഫുകളുടെ പതിവ് വ്യത്യസ്ത രൂപങ്ങളിലായിരുന്നു. ചില ആളുകൾ രണ്ടു മാസം കൊണ്ട് ഓതി പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ അവരിൽ ചില ആളുകൾ ഒരു മാസം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. മറ്റു ചില ആളുകൾ പത്ത് ദിവസം കൊണ്ട് പൂർത്തിയാക്കി. മറ്റു ചില ആളുകൾ ഏഴ് ദിവസം കൊണ്ട് പൂർത്തിയാക്കിയിരുന്നു. ആ ഏഴാണ് അധികം ആളുകളിലും കാണാൻ സാധിക്കുന്നത്. ഇത് ഇമാം നവവി റഹ്മഹുല്ല തൻ്റെ അദ്കാറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ചില ആളുകൾ മൂന്ന് ദിവസം കൊണ്ടും പൂർത്തിയാക്കിയിട്ടുണ്ട്. മറ്റു ചില ആളുകൾ ഒരു രാവും ഒരു പകലും കൊണ്ട് ഓതി പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ കാര്യം വളരെ പ്രസിദ്ധമാണ്. അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, ഖുർആൻ ഒരു മാസം കൊണ്ട് നീ ഓതി പൂർത്തിയാക്കുക. അപ്പോൾ അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറഞ്ഞു, റസൂൽ, എനിക്ക് അതിനേക്കാളും വേഗത്തിൽ ഓ ഓതാനുള്ള കഴിവുണ്ട്, ശക്തിയുണ്ട്. അങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു, എന്നാ നീ ഏഴ് ദിവസം കൊണ്ട് പൂർത്തിയാക്കുക, അതിനേക്കാൾ അധികരിപ്പിക്കേണ്ടതെന്ന് വെച്ചാൽ അതിനേക്കാൾ കുറക്കണ്ട, ഏഴ് ഏഴ് ദിവസം കൊണ്ട് ഓതി പൂർത്തിയാക്കുക എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ചില പണ്ഡിതന്മാർ ഏഴ് ദിവസം കൊണ്ടാണ് ഖുർആൻ ഓതി പൂർത്തിയാക്കേണ്ടത്, അതിൽ ചുരുക്കാൻ പാടില്ല എന്ന് ചില ആളുകൾ പറഞ്ഞു. മറ്റു ചില ആളുകൾ മൂന്ന് ദിവസം എന്നൊരു പരിധി വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ തെളിവ് അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, നീ ഖുർആൻ ഒരു മാസം കൊണ്ട് ഓതി പൂർത്തിയാക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് അതിനേക്കാളും കഴിവുണ്ട് നബിയെ, ഞാൻ വേഗത്തിൽ ഓതും. എന്നാൽ മൂന്ന് ദിവസം കൊണ്ട് ഇഖ്റ ഫീ സലാസിൻ, മൂന്ന് ദിവസം കൊണ്ട് പൂർത്തിയാക്ക് ഓതുക എന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതല്ല, മുൻപ് നമ്മൾ പറഞ്ഞ ഹദീസ് അടിസ്ഥാനത്തിൽ ഏഴ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. അപ്പോൾ അത് ഇമാം അഹ്മദ് റഹ്മഹുള്ളയൊക്കെ പറഞ്ഞതുപോലെ ഓരോ ആളുകളുടെയും കഴിവിനനുസരിച്ച്, ഓരോ ആളുകളുടെയും പ്രത്യേകത അനുസരിച്ച് അവർ ഉന്മേഷവാന്മാർ, ഓതുന്ന വിഷയത്തിലൊക്കെ താല്പര്യവും ഉന്മേഷവും ഒക്കെ ഉള്ള ആളുകൾ വേഗത്തിൽ ഓതി തീർക്കും, അത് അവരുടെ കഴിവനുസരിച്ചാണ് എന്ന് പറഞ്ഞു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വിഷയത്തിൽ ഒരു രാവും ഒരു പകലും ഒരു രാത്രി അദ്ദേഹം ഖുർആൻ ഓതി പൂർത്തിയാക്കിയതായി കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്ത രൂപത്തിൽ ഖുർആൻ ഓതി പൂർത്തിയാക്കേണ്ടതിൻ്റെ പരിധി എത്രയാണ് എന്ന് അഭിപ്രായ വ്യത്യാസങ്ങൾ. ഭൂരിഭാഗവും ഏഴ് ദിവസം കൊണ്ടാണത് പൂർത്തിയാക്കേണ്ടതെന്നും ചില ആളുകൾ അല്ല മൂന്ന് കൊണ്ടാകാം, അല്ല ഒരാളുകളുടെയും കഴിവനുസരിച്ച് എന്നും പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും ഭൂരിഭാഗവും ഏഴ് എന്ന് പറഞ്ഞ അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരാണ്. അപ്പോൾ ഖുർആൻ ഓതുമ്പോൾ നമ്മൾ അതിൻ്റെ ആശയങ്ങളും അർത്ഥങ്ങളും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഓതാൻ ശ്രദ്ധിക്കുക. അത് എത്ര സമയം കൊണ്ട് എന്നതല്ല, അത് ഓതുമ്പോൾ ഓതുന്ന രൂപത്തിൽ തന്നെ ഓതുക എന്നതാണ് അതിനാണ് പ്രാമുഖ്യം കൊടുക്കേണ്ടതെന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.